ഇടറുന്ന പാതയിൽ കൈവിളക്കേന്തി കൈവിടിയാതെന്നെ കാത്തിടണേ. അമ്മയായി നന്മയായി സ്നേഹമായി ജ്ഞാനമായി കാരുണ്യ.
പ്രിയമുള്ളവരെ, പുൽവെട്ട ജി എൽ പി സ്കൂൾ സ്കൂളിൻ്റെ എഴുപത്തെട്ടാം വാർഷികാഘോഷം ഏഹ്, ഇന്നലെ നടന്നു. രണ്ട് ദിവസങ്ങളാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു. പി ടി എ പ്രസിഡന്റ് ഷമീർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഏഹ്, വാർഡ് മെമ്പർ കുഞ്ഞാണി അധ്യക്ഷത വഹിച്ചു. റിപ്പോർട്ട് അവതരണം ഏഹ്, എച്ച് എം സൂസമ്മ ടീച്ചറും നിർവഹിച്ചു. ഏഹ്, രാഷ്ട്രീയ പ്രതിനിധികൾ, അതുപോലെ തന്നെ മെമ്പർമാരായ ഷീനാജിൽ, ഷീബ പള്ളിക്കുത്ത്, ഏഹ്, I T Sajida, ഇങ്ങനെ ഒരുപാട് ആളുകൾ പങ്കെടുത്തു. അതുപോലെ തന്നെ പ്രതീക്ഷ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ M D management M D Ayyub Meladath, അതുപോലെ തന്നെ ഒരുപാട് വിദ്യാർത്ഥികളെ, ഏഹ്, കഴിവ് തെളിയിച്ച വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങ്, അതുപോലെ തന്നെ ഈ നമ്മുടെ ഈ ഒരു ഫെസ്റ്റിന്, karuvarakundu ഫെസ്റ്റിനുള്ള ആ ഒരു ഫണ്ട് സമാഹരണം, ഇങ്ങനെയൊക്കെ ഒരുപാട് ചടങ്ങും കാര്യങ്ങളൊക്കെ നടന്നു. അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. ഒരുപാട് കുട്ടികളുടെ കലാപരിപാടികൾ, പലവിധ കലാപരിപാടികളും, അതുപോലെ അതുപോലെ തന്നെ എനിക്കൊരു മൊമെൻറ്റോ കാര്യങ്ങളൊക്കെ കിട്ടി. അതിൻ്റെ ഒരു വീഡിയോ പിന്നീട് ഏഹ്, നിങ്ങളുമായി പങ്കുവെക്കാം. സ്കൂളിൻ്റെ കൂപ്പണിൻ്റെ നറുക്കെടുപ്പ് വിതരണവും ഇന്നലെ ഏഹ്, ലാസ്റ്റ് പരിപാടി ലാസ്റ്റോടുകൂടി അതിൻ്റെ നറുക്കെടുപ്പും നടന്നു. ഒന്നാം സമ്മാനം സൈക്കിളായിരുന്നു. ഏതായാലും അതിൻ്റെ ഒരു നറുക്കെടുപ്പും കഴിഞ്ഞ് അതിൻ്റെ വിജയികളൊക്കെ കണ്ടെത്തി. ഒരു ചെറിയൊരു വീഡിയോ റിപ്പോർട്ട്.
നമ്മുടെ പുതിയ നമ്മൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രയാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിദ്യാർത്ഥികൾക്ക്, നമ്മുടെ കുട്ടികൾക്ക് നല്ല രീതിയിൽ പഠനം നടത്താൻ ഉള്ള ക്ലാസ് മുറികളുടെ അഭാവം നമ്മൾ നേരിടുന്നു. അതുമായി ബന്ധപ്പെട്ട് പിന്നെ പി ടി എ കമ്മിറ്റിയും അതുപോലെ തന്നെ ഇവിടുത്തെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ള ആളുകളുടെ എല്ലാവരും പിന്തുണയോടുകൂടി പിന്നെ കേരള ഗവൺമെന്റ് നമുക്ക് ഒരു കോടി രൂപ അനുവദിക്കുകയും കഴിഞ്ഞ വാർഷികത്തിൽ നമ്മൾ പറഞ്ഞ അടുത്ത വാർഷികമാകുമ്പോഴേക്കും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് പഠന ഒരു മനോഹരമായ ബിൽഡിംഗ് ഇവിടെ ഉയരുമെന്ന് നമ്മൾ പ്രഖ്യാപിച്ചിരുന്നു. വളരെയധികം സന്തോഷം തോന്നുന്നു. നമ്മുടെ വിദ്യാർത്ഥികൾ നമ്മുടെ പുറകിൽ കാണുന്ന ആ മനോഹരമായ ബിൽഡിങ്ങിൽ ഇപ്പോൾ പഠനം തുടങ്ങിയിട്ടുണ്ട് എന്നൊരു സന്തോഷ വാർത്ത നമ്മൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ പുൽവെട്ട സ്കൂളിനെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം, നിരന്തരമായി പിന്നെ വികസന കാര്യങ്ങൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രയാസം എന്ന് പറഞ്ഞാൽ നമ്മുടെ ചുറ്റുമതിലിന്റെ അഭാവമായിരുന്നു. ആ ചുറ്റുമതിലിന്റെ അഭാവം നമുക്കറിയാം. അപ്പൊ നമ്മുടെ ഈ ഗ്രൗണ്ടിന്റെ ഒരു ഭാഗത്ത് ചുറ്റുമതിലിന്റെ പണി ഏകദേശം എസ് എസ് കെയിൽ നിന്ന് ആറ് ലക്ഷം രൂപ മുടക്കി അതിന്റെ പണി ഏകദേശം പൂർത്തീകരിച്ചു. ഇനിയും നമുക്ക് ചുറ്റുമതിലില്ലാത്ത ഒരുപാട് പിന്നെ കുറച്ച് ഭാഗങ്ങളുണ്ട്. karuvarakundu ഗ്രാമപഞ്ചായത്ത് പത്ത് ലക്ഷം രൂപ അതിന് അനുവദിച്ചിട്ടുണ്ട്. ഈ ഈ പിന്നെ പത്ത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട്. അതിന് ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. karuvarakundu ഗ്രാമപഞ്ചായത്തിനെയും അതുപോലെ തന്നെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറെയും വാർഡ് മെമ്പറെയും ഈ അവസരത്തിൽ അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗപ്പെടുത്തുന്നു.
കാരണം നമ്മൾ ആവശ്യപ്പെടുന്ന എല്ലാ വികസന കാര്യങ്ങളും നമ്മൾ എന്താണോ പറയുന്നത് അത് കേൾക്കാനും അത് പിന്നെ നമുക്ക് അർഹിച്ച പിന്തുണ നൽകുകയും നമുക്ക് അനുവദിക്കാനുള്ള ഫണ്ട് അവർ അനുവദിച്ച് തരുന്നുമുണ്ട്. ഇനിയും ഞങ്ങൾ ഒരുപാട് ചെറിയ ചെറിയ കാര്യങ്ങളുണ്ട്. തീർച്ചയായും ഞങ്ങൾ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. ആവശ്യപ്പെടുന്നതനുസരിച്ച് നിങ്ങളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഞങ്ങൾക്ക് ഫണ്ട് അനുവദിക്കണം.
സ്കൂളിൻ്റെ വികസന പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ സ്വാഗതം പ്രസംഗത്തിൽ വളരെ കൃത്യമായിട്ട് കുറഞ്ഞ സമയം കൊണ്ട് ഒറ്റ ശ്വാസത്തിൽ തന്നെ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ മൂന്ന് വർഷത്തിൻ്റെ ഇടയിൽ നടന്ന ഈ വികസന പ്രവർത്തനങ്ങളൊക്കെ തന്നെ ഒരൊറ്റ ശ്വാസത്തിൽ പി ടി എ പ്രസിഡന്റ് പറഞ്ഞതുകൊണ്ട് അത്തരം വിഷയങ്ങൾക്കൊന്നും പോകുന്നില്ല. നിങ്ങളെല്ലാവരും നമ്മുടെ കുട്ടികളെ കലാപരിപാടി കാണുന്നതിനൊക്കെ വേണ്ടി ഇരിക്കുകയാണ്. ഇത്തിരി ആളെ കണ്ടപ്പോൾ നിങ്ങൾ ഭയപ്പെടണ്ട. ആരും സുദീർഘമായ പ്രസംഗമൊന്നും ഇവിടെ പ്രസംഗിക്കൂല എന്നാണ് എനിക്ക് തോന്നിക്കുന്നത്. കൂടെ കൊടുക്കലാണ് സാധാരണ. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ ആവശ്യപ്പെട്ട് നമ്മളെ പുതിയ കെട്ടിടത്തിന്റെ ഫ്രണ്ടിൽ കട്ട വിരിക്കണം. വിരിച്ചൂടെ? വിരിച്ചാലേ? വിരിച്ചു, തീർച്ചയായിട്ടും വിരിച്ചു. അതേപോലെ തന്നെ ഇവിടെ നമ്മളെ അനിൽകുമാർ എം എൽ എ കഴിഞ്ഞ നമ്മൾ ഈ കെട്ടിട ഉദ്ഘാടനത്തിനന്ന് നമ്മുടെ ബഹുമാന്യനായ
കാത്തിരിക്കുന്നത് നമ്മുടെ കുഞ്ഞുമക്കളുടെ കലാപരിപാടികൾ കണ്ടാസ്വദിക്കുവാനും അവരെ അനുഗ്രഹിക്കാനും ആശീർവദിക്കുവാനും വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ നിരാശപ്പെടുത്തുന്നില്ല. എന്നിരുന്നാലും ഒന്ന് രണ്ട് വാക്കുകൾ പറയുകയാണ്. Pulvetta U P school Pulvetta L P സ്കൂളിന്റെ പടിപടിയായ ഉയർച്ചയിൽ karuvarakundu ഗ്രാമപഞ്ചായത്തിന് നല്ലൊരു പങ്ക് തന്നെയാണുള്ളത്. നമ്മുടെ പി ടി എ പ്രസിഡന്റ് ഗ്രാമപഞ്ചായത്ത് ചെയ്തു കൊടുത്തിരിക്കുന്ന ഓരോരോ കാര്യങ്ങളും വ്യക്തമാക്കി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഏറ്റവും ഒടുവിൽ പത്ത് ലക്ഷം രൂപയുടെ പണി നടന്നു തുടങ്ങിയിട്ടില്ല. സ്കൂൾ ഗ്രൗണ്ടിന്റെ ചുറ്റുമതിലിന്റെ പണി നടന്നു. അതൊക്കെ തീർന്ന് കഴിയുമ്പോൾ നമ്മൾക്ക് ഭരണസമിതി എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും കലാ കായിക വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു സ്കൂളാണ് നമ്മുടെ സൂസമ്മ ടീച്ചറിന്റെ നേതൃത്വത്തിൽ പുൽവെട്ടയിൽ ഉള്ളത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് വിദ്യാഭ്യാസത്തിനോടൊപ്പം തന്നെ നാളത്തെ പൗരന്മാരായി മാറുന്നതിന് വേണ്ടി സ്നേഹവും കരുണയും അതുപോലെ തന്നെ പരസ്പരം സ്നേഹിക്കാനും കൂട്ടിപ്പിടിക്കുവാനും കൂട്ടുകാരെ കരുതലോടെ കൂട്ടിപ്പിടിക്കുവാനുമുള്ള മനോഭാവം വളർത്തിയെടുക്കുന്നതിൽ പ്രിയപ്പെട്ട രക്ഷിതാക്കളും നമ്മുടെ നാട്ടുകാരും ഒരുപോലെ തോളോട് ചേർന്ന് പ്രവർത്തിക്കേണ്ട സമയമായിരിക്കും.
ഇന്നുമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടാണ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ മലയോര ഗ്രാമമായ പുൽവെട്ടയിൽ നാടിന്റെ അഭിമാനമായി നിലകൊള്ളുന്ന പൊതുവിദ്യാഭ്യാസ സ്ഥാപനമാണ് government L P school Pulvetta. ഒന്നര ഏക്കറോളം വിശാലമായ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ വിദ്യാലയത്തിൽ പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ അഞ്ഞൂറ്റി ഒൻപത് വിദ്യാർത്ഥികൾ ഈ വർഷം പഠനം നടത്തി വരുന്നു. പഞ്ചായത്തിലെ പഠന മികവിന്റെ കേന്ദ്രങ്ങളായ വിദ്യാലയങ്ങളിൽ ഒന്നാണ് നമ്മുടെ ഈ വിദ്യാലയവും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഒന്നിന് പ്രവേശനോത്സവത്തോടുകൂടി സ്കൂളുകൾ ആരംഭിച്ചു. ഇത്തവണ പഞ്ചായത്ത് തല പ്രവേശനോത്സവം നമ്മുടെ സ്കൂളിൽ വെച്ചായിരുന്നു നടന്നത്. ചെണ്ടമേളങ്ങളുടെയും വാദ്യഘോഷങ്ങളുടെയും അകമ്പടിയോടുകൂടി പ്രവേശനോത്സവം വളരെ ഗംഭീരമായി നടത്തും.
വർഷങ്ങളായി എട്ടൊൻപത് വർഷത്തോളം ഈ സ്കൂളിന്റെ വിവിധ കമ്മിറ്റികളിൽ പ്രവർത്തിക്കാനുണ്ടായ ഒരു ഭാഗ്യം എനിക്ക് കൈവന്നു. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും സാർത്ഥകമായ കുറച്ച് വർഷങ്ങളായി ഞാൻ അതിനെ കാണുകയാണ്. നമ്മൾക്കുള്ള ചെയ്യാനുള്ള കാര്യങ്ങൾ യാതൊരു ലാഭേച്ഛയും കൂടാതെ നമ്മുടെ കർമ്മനിരതരാവുക എന്നുള്ളതായിരുന്നു ഇക്കാലം അത്രയും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത്തരം ആദരിക്കൽ വ്യക്തിപരമായി വലിയ താല്പര്യമില്ലാതിരുന്നിട്ടും നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ എല്ലാവരുടെയും സന്തോഷം കൊണ്ട് ഞാനത് മനസ്സാ അംഗീകരിക്കുന്നു. ഈ നൽകിയ ആദരം എന്നും ഞാൻ എൻ്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുന്നു.
മുൻപിൽ കാണുന്ന ഈ ഒരു ഒരു കോടിയുടെ കെട്ടിടം നമുക്കുണ്ടായിരുന്നില്ല. അന്ന് നമ്മുടെ എഴുപത്തിയെട്ടാം വാർഷിക വാർഷികം ആഘോഷിക്കുമ്പോൾ നമുക്ക് അതിഗംഭീരമായ ഒരു കെട്ടിടത്തിന് മുന്നിൽ നിന്നുകൊണ്ട് ആഘോഷിക്കാൻ സാധിച്ചു എന്നുള്ളതിൽ ഈ സ്കൂളിലെ P T A, S M C അതുപോലെ തന്നെ അധ്യാപകരെയും പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഇത് തുടക്കം മുതൽ അവസാനം വരെയും പഞ്ചായത്ത് ഭരണസമിതിയോട് പി ടി എയും അതേപോലെ എസ് എം സിയും നമ്മുടെ ഹെഡ് ടീച്ചറും അടക്കമുള്ള അധ്യാപകരും നിരന്തരം ആവശ്യപ്പെടുന്ന ഓരോ കാര്യങ്ങളും ഇവിടെ സൂചി
ഈ പുൽവെട്ട സ്കൂൾ ഉണ്ടാടിന്റെ പഴയ ഒരു കാലമുണ്ട്. ഈ സ്കൂൾക്ക് വരുമ്പോൾ ഒരു വഴി ഉണ്ടായില്ല സ്കൂൾക്ക്. ഈ സ്കൂൾ അവിടെ നിന്നീനെ ഓടിട്ട് കുട്ടികൾക്കൊക്കെ സ്കൂൾക്ക് വരാൻ തന്നെ പേടിയായിരുന്നു. ചുഴലിക്കാറ്റും ഇതൊക്കെ വന്നാൽ അപ്പം ആസ്പത്രിയിൽ കൊണ്ടും കാറ്റും ഇതൊക്കെ ആയിട്ട് പറ്റിയിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നിൽക്കുന്ന സമയത്ത് ഇന്നത്തെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു കോടി ഒരു ഫണ്ടാണ് ആ ഫണ്ട്.
അത് കഴിഞ്ഞാൽ ഇതിന്റെ മുകളിൽ ഒരുപാട് ഫണ്ടുകൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഫണ്ടുകളുടെ കൂമ്പാരാണ്. ഒരു സ്കൂളിലും ഇങ്ങനെ ഒരു ഫണ്ട് കിട്ടിയിട്ടില്ല. പുല്ലട്ട സ്കൂളിലാണ് ഇങ്ങനെയുള്ള ഫണ്ടുകളൊക്കെ കിട്ടിയത്. കരീന കുട്ടിക്ക് പാലോട് എല്ലാ മെമ്പർമാരും എല്ലാ രാഷ്ട്രീയം നോക്കാതെ പുല്ലട്ടക്കാരെ പ്രശ്നമാണ്, അതായത് കരുവാരക്കുണ്ടുകാരിയും പ്രശ്നമാണ്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇനി നമുക്കൊരു ഹൈസ്കൂളോ അല്ലെങ്കിൽ യു പി സ്കൂളോ പുല്ലോട്ടയിൽ കിട്ടണമെന്നുള്ള ആഗ്രഹമുണ്ട്. നവകേരള സദസ്സിന് നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. പൊന്നമ്മ ടീച്ചറും ഞാനും നിങ്ങളെ മെമ്പർമാരും നാട്ടുകാരൊക്കെ കൂടിയിട്ട് അതിന് നമ്മൾ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. ഈ കരീന കുട്ടിക്ക് പാലെന്ന് പറയുന്നത് അതിനാണ്. കാരണം നമുക്കൊരു യു പി സ്കൂൾ അത്യാവശ്യമാണ്. അഞ്ഞൂറ്റമ്പത് കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. അതുപോലെ തന്നെ തരിശ് ആയിരക്കണക്കിന് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവിടെ ഒന്നേ ഒരു കോടി മുപ്പത് ലക്ഷം റുപ്യ അവിടെ ഇതേമാതിരി ഒരു ബിൽഡിങ്ങിന് പാസ്സായിട്ടുണ്ട്. എന്താ പാസ്സാകാത്തത്? ഇവർ അഞ്ചു കൊല്ലം മുന്നേ പായലോടങ്ങി ഈ P T A president committee. അതുകൊണ്ട് ഓർക്ക് കിട്ടി. ഇപ്പൊ തരിശിന് അത് പെട്ടെന്ന് കിട്ടും എന്തായാലും. അതുപോലെ karuvarakundu
കെട്ടിട ഉദ്ഘാടനത്തിന് അന്ന് പറഞ്ഞ വാക്ക് പാലിക്കാൻ വേണ്ടി ഒരവസരം കിട്ടിയപ്പോൾ വന്നതാണ്. ഞാനന്ന് പറഞ്ഞിരുന്നു, ഈ സ്കൂളിലല്ല karuvarakundu ഗവൺമെന്റ് തലത്തിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ L K G U K G സ്കൂളുകൾക്കും പതിനായിരം രൂപ വെച്ച് കളിപ്പാട്ടങ്ങൾ കൊടുക്കുമെന്നുള്ളത്. അതിൻ്റെ വിഹിതം നിങ്ങൾക്ക് നൽകാൻ ഒരു അവസരം കിട്ടിയപ്പോൾ അത് വന്ന് തന്നു എന്ന് മാത്രം. മറ്റുള്ള സ്കൂളുകൾക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നു. പുൽവെട്ട സ്കൂളുമായി ഈ പയ്യാക്കോട് സ്കൂളുമായി ബന്ധപ്പെട്ട് ആരെയും കണ്ടുമുട്ടാൻ സാധിച്ചിട്ടില്ല. അവിടെ അതിൻ്റെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൂടി ബന്ധപ്പെട്ട ആ ഫണ്ട് കൈപ്പറ്റണം എന്ന് കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ അറിയിക്കും.
നമ്മളെ ഏറ്റവും വലിയൊരു ആവശ്യം ഒരു സ്കൂളിനൊരു ബസ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഇനി ഒരു ആശംസ പറയുന്ന ആളുകൾ അത്ര കാര്യങ്ങൾ പറയും എന്നുള്ളൊരു വിശ്വാസം ഉണ്ട് എനിക്ക്. അത്ര കാര്യങ്ങൾ പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ നമ്മളെ യൂസുഫ് ഹാജിനെയും അതുപോലെ തന്നെ എസ് എം സി ചെയർമാനെയും അതുപോലെ തന്നെ നമ്മളെ മാനുപ്പാനെയും പിന്നെ അത്ര കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അത്ര കാര്യങ്ങൾ നമുക്കൊരു ബസ്സിൻ്റെ ഒരു ആവശ്യത വളരെയധികം ഇതാണ്, ബുദ്ധിമുട്ടുള്ള കാര്യം.
പഞ്ചായത്ത് നേതാക്കന്മാർ കുറെ ആളുകൾ വരാനുണ്ട്. നമ്മുടെ ബസ്സുമായി ബന്ധപ്പെട്ട ചെറിയൊരു കാര്യം പറയാനാണ്. ബസ് എ പി അനിൽകുമാർ അടുത്ത അധ്യയന വർഷം നമുക്ക് തരാമെന്ന് ഏറ്റിട്ടുണ്ട്. ആ കാര്യം പിന്നെ ബന്ധപ്പെട്ട ആളുകൾ യു ഡി എഫ് കൺവീനർ ചെയർമാൻക്ക് ഞങ്ങളിവിടെ P T A S M C committee ഒരു അപേക്ഷ കൊടുത്തിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് തിരിച്ച് അത് എന്തായാലും നമുക്ക് അടുത്ത മാർച്ചിന് ശേഷം ബസ് നമുക്ക് കൊടുക്കാന്നുള്ളത് അനിൽകുമാർ പിന്നെ നമുക്ക് തന്ന് ഉറപ്പ് തന്നിട്ടുണ്ട്. അത് ഈ സമയത്ത് ഇവിടെ പ്രഖ്യാപിക്കണം.